വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്നേഹസായാഹ്നം ശ്രദ്ധേയമായി. ജില്ലയിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ലോക തൊഴിലാളി ദിനത്തിൽ അകലാപ്പുഴ ഓർഗാനിക് ഐലൻഡിൽ ഒത്തുചേർന്നത്. ആടിയും പാടിയും ആർത്തുല്ലസിച്ചും നടത്തിയ ബോട്ട് യാത്രയും അവിസ്മരണീയ അനുഭവമായി. വൈകല്യത്തെ തോൽപ്പിച്ച് സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത റാങ്ക് നേടിയ എ കെ ശാരിക പരിപാടി ഉദ്ഘാടനം ചെയ്തു. അരമണിക്കൂറോളം സദസ്സുമായി സംവദിച്ച ശാരികയുടെ വർത്തമാനം പുതിയ തലമുറയ്ക്ക് വലിയ പ്രചോദനമായി.
നമ്മൾ എന്താ, ഇപ്പോൾ എല്ലാവരും ആ, തിരക്കുള്ള ലോകത്താണ്. അപ്പോൾ ഒന്ന് ഒത്തുചേരാൻ വരെ പറ്റുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതും എല്ലാവരുടെ ഫാമിലിയും എല്ലാവരുമായിട്ട്. അതിന് നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലവും ഒരുപാട് എനിക്കിഷ്ടമായി. ഞാൻ എന്റെ നാടിനടുത്താണെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് കേൾക്കുന്നതും ഇവിടത്തേക്ക് വരുന്നതും കാണാൻ സാധിക്കുന്നതൊക്കെ. അതിനും കൂടി ഈ- ഈ അസോസിയേഷന്റെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആ, അച്ഛൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അച്ഛൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ അമ്മയാണ് സ്കൂളിൽ കൊണ്ടുപോകുന്നതും കൂട്ടിക്കൊണ്ടുവരുന്നതും ഒക്കെ. ഓട്ടോ, ഡെയിലി ഓട്ടോന് പോയിട്ട് വരും. അങ്ങനെയാണ്. സ്കൂളിലാണെങ്കിൽ ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരുമാണ് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആഹ് അങ്ങനെയാണ് ഇത്രയും കൊല്ലം പഠിച്ചതും ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നതും. ആ, ഞാൻ ഡിഗ്രി എല്ലാം കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഏഹ് അടുത്തുള്ള കോളേജിൽ മാത്രമേ എനിക്ക് പോകാം, കാരണം ഡെയിലി ഓട്ടോന് പോകുന്നതായതുകൊണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ എന്റെ വീടിനടുത്ത് ഏറ്റവും അടുത്തുള്ള കോളേജാണ് S N D P college എന്ന് പറയുന്നത്. അതിനുശേഷം പി ജിക്ക് വരുന്നത് മടപ്പള്ളി അല്ലെങ്കിൽ മീൻചന്ത, അങ്ങനെ ദൂരമാണ് ഒരുപാട്. അപ്പോൾ ഹയർ സ്റ്റഡീസ് എന്നുള്ളൊരു ഇത് അവിടെ ഒരു ഒരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. അതിനുശേഷമാണ് ഞാൻ എന്ത് എന്നുള്ളൊരു ഇതിലേക്ക് വരുന്നത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കെ അഷ്റഫ് വാണിമേൽ അധ്യക്ഷത വഹിച്ചു. ശാരികയ്ക്കുള്ള ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹോപഹാരവും അദ്ദേഹം കൈമാറി. സെക്രട്ടറി രഞ്ജിത്ത് നിഹാര സ്വാഗതം പറഞ്ഞു. യു എസ് എസ് നേടിയ ഐറിൻ രഞ്ജിത്ത്, ജില്ലാതല ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വാഗ്ദ ശ്രീജിത്ത് എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പ്രവാസി വ്യാപാരി സലാം ഹാജി ചിയൂർ മുഖ്യാതിഥിയായി. ഓർഗാനിക് അയർലൻഡ് മാനേജിംഗ് ഡയറക്ടർ അനിലിനെ ചടങ്ങിൽ ആദരിച്ചു. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സലീം മൂഴിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബിജു കക്കയം, K K Sreejith, C K Balakrishnan, K K Sudheeran, Rahman Kuttikkattoor, Radhakrishnan Aroor, Moidu Thiruvallur, Rajan Varkey തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.